പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോനാഥാ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നൊരു പകൽക്കാലം തന്ന് ഞങ്ങളെ അവിടുത്തെ ചിറകിൻ കീഴിൽ പരിപാലിച്ച് ഈ രാത്രിയുടെ യാമം വരെ അവിടുന്ന് കരുതിയ വലിയ കൃപയ്ക്കായി നന്ദി പറയുന്നപ്പാ. ഇന്ന് ഞങ്ങൾക്ക് തന്ന നന്മകളെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, ഞങ്ങൾക്ക് ആവശ്യമായതൊക്കെയും തന്നു വഴി നടത്തിയതിനായി നന്ദി പറയുന്നു. ഈ ഒരു ദിവസം മുഴുവൻ ഞങ്ങളെ ഒരാപത്തോ രോഗങ്ങളോ അപകടങ്ങളോ പൈശാചിക തന്ത്രങ്ങളോ ഒന്നും തന്നെ ഞങ്ങളെ തൊടുവാൻ ഇടയാക്കാതെ വണ്ണം ഈ രാത്രിയുടെ യാമം വരെയും പരിപാലിച്ചിരിക്കുന്നതിനായി നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ ഉറങ്ങുന്നതിന് മുൻപായി എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. കർത്താവെ, എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. നാഥാ, ഞങ്ങളെല്ലാവരെയും പൈശാചിക ചിന്തകളിൽ നിന്നും പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും വിഷജന്തുക്കളുടെ കടികളിൽ നിന്നും കണികളിൽ നിന്നും പ്രാണികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കർത്താവെ, കള്ളന്മാർ കടന്നുവരവുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നവരെയൊക്കെയും അവിടുന്ന് സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാഥാ, സ്തോത്രം ചെയ്യുന്നു. ഞാൻ പ്രാർത്ഥിച്ച ഒരു വചനമെടുത്ത് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നിന്നും 14-ാം അധ്യായം അതിൽ നിന്നും 11 മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നു. മകനെ, കഴിവിനൊത്ത് ചെലവ് ചെയ്തുകൊള്ളുക. കർത്താവിന് യോഗ്യമായ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. മരണം വിദൂരമല്ലെന്ന് ഓർക്കുക. പാതാളത്തിൽ പ്രവേശിക്കേണ്ട സമയം നിനക്ക് അജ്ഞാതമാണ്. മരിക്കുന്നതിന് മുൻപ് സ്നേഹിതന് നന്മ ചെയ്യുക. ആവുന്നത്ര ഉദാരമായി അവനോട് പെരുമാറുക. ഇന്നിൻ്റെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിനക്കർഹമായ സന്തോഷത്തിൻ്റെ ഓഹരി വേണ്ടെന്നും വെക്കരുത്. നിന്റെ പ്രയത്നത്തിൻ്റെ ഫലം മറ്റുള്ളവർക്ക് വിട്ടിട്ട് പോകുകയും നീ അധ്വാനിച്ച് സമ്പാദിച്ചവ അവർ പങ്കിട്ടെടുക്കുകയും ചെയ്യുകയില്ലേ? കൊണ്ടും കൊടുത്തും ജീവിതം ആസ്വദിക്കുക. പാതാളത്തിൽ സുഖം അനുഭവിക്കാൻ കഴിയുകയില്ല. ജീവനുള്ളതെല്ലാം വസ്ത്രം പോലെ ജീർണിക്കും. നീ മരിക്കണം എന്നാണ് ആദിയിലുള്ള നിയമം. തഴച്ചു വളരുന്ന വൃക്ഷത്തിൽ കൊഴിയുകയും വീണ്ടും തളിർക്കുകയും ചെയ്യുന്ന ഇലകൾ പോലെയാണ് മനുഷ്യൻ്റെ തലമുറകൾ. ഒരുവൻ മരിക്കുന്നു, മറ്റൊരുവൻ ജനിക്കുന്നു. ഉൽപ്പന്നങ്ങൾ ജീർണിച്ചില്ലാതാകും, അവയുണ്ടാക്കിയ മനുഷ്യരും. കർത്താവിൻ്റെ വചനം. നമ്മൾ ഈ കേട്ട തിരുവചനം ഒരു 5 മിനിറ്റ് നേരം കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈശോനാഥന് സമർപ്പിച്ച് നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെ ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച് കിടക്കുമ്പോൾ കുരിശടയാളം വരയ്ക്കുവാൻ ആരും മറക്കരുത്. കർത്താവായ ഈശോയെ, ഞങ്ങളെല്ലാവരെയും അവിടുത്തെ ദൂതഗണങ്ങളെ കൊണ്ട് കോട്ട കെട്ടി കാത്തു പരിപാലിക്കണമേ. ആമേൻ.